നമസ്കാരം. മനുഷ്യനെ കൊല്ലാൻ ബോംബുണ്ടാക്കിയവർക്ക് രക്തസാക്ഷി പരിവേഷം നൽകി സി പി എം. ഇതിൽ പരം ഇനി എന്ത് വേണം? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരിൽ ഇന്ന് ഒരൊറ്റയൊന്നിനും തലയിൽ ആൾതാമസം ഇല്ല എന്നതിന്റെ തെളിവ്. മനുഷ്യനെ കൊന്നു തിന്നാൻ വേണ്ടി ബോംബുണ്ടാക്കുന്നതിനിടെ മരിച്ചവർക്ക് സ്മാരകം പണിയുന്നു. കൊള്ളാം സി പി എമ്മിലെ രക്തസാക്ഷി പട്ടികയുടെ ലിസ്റ്റ്. പറഞ്ഞു വന്നത് പാനൂർ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച്. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച സഖാക്കന്മാർക്ക് വേണ്ടി അന്തംകമ്മികൾ നിർമ്മിച്ചിരിക്കുന്ന രക്തസാക്ഷി സ്മാരക മന്ദിരത്തെക്കുറിച്ച്, അത് ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന എം വി ഗോവിന്ദനെ കുറിച്ച്. മുളിയാത്തോട് ബോംബ് നിർമ്മാണത്തിന്റെ കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകനെയും പരിക്കേറ്റവരെയും തള്ളിപ്പറഞ്ഞ സി പി എം സംസ്ഥാന secretary M V Govindan master പാനൂരിനടുത്ത് ചെറ്റക്കണ്ടിയിൽ bomb നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകരുടെ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യാനെത്തുന്നു എന്നത് ഇപ്പോൾ വലിയ വിരോധാഭാസമായി ചർച്ച ചെയ്യുന്ന വിഷയമാണ്. പാർട്ടി പ്രവർത്തകർക്കിടയിൽ മാത്രമല്ല, മലയാളികളും ജനങ്ങളും ഒരേപോലെ, അതായത് തലയിൽ ആൾതാമസമുള്ളവരെല്ലാം ഈ പാർട്ടിയുടെ നിലപാടില്ലായ്മയെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം വകതിരിവില്ലാതെ എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ് ഇത് എന്നതിൽ ഒരു സംശയവും വേണ്ട. മുളിയാത്തോട് ബോംബ് സ്ഫോടനത്തെ തള്ളിപ്പറഞ്ഞ നേതാവ് തന്നെ പാനൂരിനടുത്തെ ചെറ്റക്കണ്ടിയിൽ ബോംബ് പൊട്ടി മരിച്ച പാർട്ടി പ്രവർത്തകരുടെ സ്മരണയ്ക്ക് ഉയർത്തിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് ഇരട്ടത്താപ്പാണെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും കൊള്ളാം അന്തകമ്മികളുടെ നിലപാടില്ലായ്മ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ചെറ്റക്കണ്ടിയിൽ നടന്ന ഉഗ്രസ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകരായ ഷൈജു, സുബീഷ് എന്നിവർ മരിക്കുന്നത്. മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും അന്ന് ചെയ്തിരുന്നു. സമാനമായ സംഭവം മുളിയാത്തോട് നടന്നപ്പോൾ നേതൃത്വം കർശനമായ നിലപാടെടുത്തു. പക്ഷേ ഇങ്ങിപ്പുറം രക്തസാക്ഷി പരിവേഷം നൽകി അത്തരത്തിലുള്ള മറ്റൊരു ആക്രമണത്തിൽ മരിച്ച സഖാക്കന്മാരെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അണികൾക്കിടയിലും വലിയ പ്രതിഷേധത്തിന് കാരണമൊരുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പാനൂരിൽ സ്ഫോടനമുണ്ടാകുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ കുന്നോത്തുപറമ്പ് മുളിയാത്തോട്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ വെച്ച് ബോംബ് നിർമ്മിക്കുന്നതിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച സി പി എം പ്രവർത്തകനായ കൈവേലിക്കൽ ഷെറിൻ ആയിരുന്നു കൊല്ലപ്പെട്ടത്. ഷെറിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് അഞ്ചരയോടെ വീട്ടുവളപ്പിൽ വീട്ടുവളപ്പിൽ സംസ്കരിക്കുകയായിരുന്നു. വിഷയം കേസായതോടെയും വിവാദമായതോടെയും പാർട്ടിയുടെ പ്രാദേശിക പ്രവർത്തകരായ നിരവധി പേർ അറസ്റ്റിലാകുകയും ചെയ്തു. ചെറുമ്പറമ്പ് അടുങ്കുടി വയലിൽ അടുപ്പ് കൂട്ടിയ പറമ്പത്ത ഷബിൻലാല, സായുജ് തുടങ്ങിയിട്ടുള്ള സഖാക്കന്മാരെയായിരുന്നു അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്ന് തങ്ങളല്ല ഇതിനു പിന്നിലെന്നും ഈ ഒരു സംഭവത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നും സഖാക്കന്മാർക്ക് പങ്കില്ല എന്നും ഘോരഘോരം വാദിച്ച സഖാക്കന്മാരും സി പി എമ്മും ഉൾപ്പെടെ ഇപ്പോൾ യാതൊരു നാണവുമില്ലാതെ ഈ മരിച്ചവർക്ക് വേണ്ടി സ്മാരകം പണിതിരിക്കുന്നു. ബോംബ് നിർമ്മിച്ചത് തങ്ങളല്ലെന്നും സി പി എമ്മിന് അതിൽ യാതൊരു പങ്കില്ല എന്നും സി പി എം വാദം ഉന്നയിച്ചപ്പോൾ അതെല്ലാം ഇപ്പോൾ ഇവിടെ കൃത്യമായി പൊളിഞ്ഞിരിക്കുകയാണ്. പിന്നീടുള്ളത് ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ആളെ കൊല്ലി ബോംബുണ്ടാക്കുന്നതെല്ലാം ശരിയായ ഏർപ്പാടാണ് എന്ന രീതിയിൽ സന്ദേശം നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ സി പി എംകാർ ഇത്തരത്തിൽ മരിച്ച സഖാക്കന്മാർക്ക്, അതായത് ബോംബ് ഉണ്ടാക്കി അതിനിടെ മരിച്ച സഖാക്കന്മാർക്ക് സ്മാരകം പണിയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന ഒരു വിരോധാഭാസം കൂടെ ഉയരുന്നുണ്ട്.